സിപിഐ നെന്മാറ ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ വീണ്ടും ചെങ്കൊടി ഉയർത്തി പാർട്ടി നേതൃത്വം. കഴിഞ്ഞ ദിവസം ഉയർത്തിയ കോൺഗ്രസ് കൊടി അഴിച്ചുമാറ്റിയാണ് ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജിന്റെ നേതൃത്വത്തിൽ സി പി ഐയുടെ കൊടി ഉയർത്തിയത്. ലോക്കൽ കമ്മിറ്റി ഓഫീസിലേക്ക് ജാഥയായി എത്തിയ പ്രവർത്തകർ ഓഫീസിന്റെ താഴ തകർത്ത് അകത്തു കയറി യോഗം നടത്തി.
പകലും പണിയെടുത്ത് പടുത്തുയർത്തിയ പ്രസ്ഥാനം, പടുത്തുയർത്തിയ ആഫീസ്, അടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, സിപിഐ സിന്ദാബാദ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഞങ്ങളുടെ ഓഫീസ്, സിപിഐയുടെ ഓഫീസ്.
നെന്മാറയിൽ സി പി ഐയിലെ പോര് മുറുകുകയാണ്. വിഭാഗീയതയ്ക്ക് പിന്നാലെ അച്ചടക്ക നടപടിയും തുടർന്നുള്ള സംഭവ വികാസങ്ങളും സംഘർഷം വരെ എത്തി നിൽക്കെയാണ് ലോക്കൽ കമ്മിറ്റി ഓഫീസിന് മുകളിൽ കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ കൊടിയുയർന്നത്. ഇരുവിഭാഗങ്ങളുടെയും വാദപ്രതിവാദങ്ങൾക്കിടയിൽ മുൻ മണ്ഡലം സെക്രട്ടറി എം ആർ നാരായണനും സംഘവുമാണ് ഇതിന് നേതൃത്വം നൽകിയത്. എന്നാൽ ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ കൊടി അഴിച്ചുമാറ്റി വീണ്ടും ചെങ്കൊടിയുയർത്തി സി പി ഐ നേതൃത്വം മറുപടി നൽകി. നെന്മാറ പോലീസ് സ്റ്റേഷനിൽ നിന്നും ജാഥയായി ലോക്കൽ കമ്മിറ്റി ഓഫീസിലേക്കെത്തിയ പ്രവർത്തകരിൽ കോൺഗ്രസിൽ ചേരുമെന്ന് പറഞ്ഞ നെന്മാറ, അയിലൂർ, നെല്ലിയാമ്പതി, കൊല്ലങ്കോട് ഭാഗങ്ങളിലെ പ്രവർത്തകരും അണിനിരന്നു. സി അച്യുതമേനോൻ സ്മാരക മന്ദിരത്തിലെത്തിയ പ്രവർത്തകർ ഓഫീസിന് മുന്നിലെ കൊടിമരം പുനഃസ്ഥാപിച്ച് സി പി ഐയുടെ കൊടിയുയർത്തി.
രക്തസാക്ഷികൾ അമരന്മാർ, അമരന്മാർ, ധീരന്മാർ, അവർ നയിച്ചൊരു പാതയിലൂടെ ചെങ്കൊടിയുടെ തണലിലായി. സിപിഐ സിന്ദാബാദ്, സിപിഐ സിന്ദാബാദ്, സിപിഐയുടെ രക്തപതാക, സിപിഐയുടെ രക്തപതാക ഉയരെ ഉയരെ പാറട്ടെ.
സി പി ഐയുടെ ചിഹ്നവും C P I local committee office എന്ന പേരും വീണ്ടും എഴുതി. സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതിനാൽ വലിയ പോലീസ് സന്നാഹത്തോടെയാണ് പ്രവർത്തകർ ഓഫീസിലേക്കെത്തിയത്. ശേഷം ഓഫീസിന്റെ താഴ് തകർത്ത് അകത്തുകയറിയ പ്രവർത്തകർ ജനറൽ ബോഡി യോഗവും ചേർന്നു. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ഒ കെ സൈതലവി, സുമലത മോഹൻദാസ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എൻ ജി മുരളീധരൻ നായർ, കെ രാജൻ, ഷാജഹാൻ, നൌഷാദ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സി രാമദാസ്, വി കൃഷ്ണൻകുട്ടി, മണ്ഡലം സെക്രട്ടറി ഷിനോഫ്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആർ ചന്ദ്രൻ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. സി അച്യുതമേനോൻ സ്മാരക മന്ദിരം C P I local committee ഓഫീസായി തന്നെ പ്രവർത്തിക്കുമെന്ന് കെ പി സുരേഷ് രാജ് പറഞ്ഞു.
എം ആർ നാരായണനേക്കാൾ വലിയ കൊലക്കൊമ്പന്മാരെ നേരിട്ടുകൊണ്ടാണ് കേരളത്തിൽ, ഇന്ത്യയിൽ, നെന്മാറയിൽ, പാലക്കാട് ജില്ലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോയിട്ടുള്ളത്. ആ ഓർമ്മ ഉണ്ടാകുന്നത് നല്ലതാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരവധി നിരവധി പോരാട്ടങ്ങൾ നടത്തി വളർന്നു വന്ന പ്രസ്ഥാനമാണ്. ഈ ചെങ്കൊടിക്കൊരു ചരിത്രമുണ്ട്. ഈ ആപ്പീസിന്റെ പേര് മുൻ മുഖ്യമന്ത്രി സഖാവ് സി അച്യുതമേനോന്റെ പേരുള്ള ആപ്പീസാണ്. അല്ലാതെ എം ആർ നാരായണന്റെ തറവാട്ട് സ്വത്തല്ല ഈ ആപ്പീസ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന്റെ തറവാട്ട് സ്വത്തല്ല. ഈ നാട്ടിലെ സാധാരണ തൊഴിലാളികളുടെ കയ്യിൽ നിന്ന് പാർട്ടി സഖാക്കളുടെ അവരുടെ വിയർപ്പിന്റെ ഒരു അംശം വാങ്ങി അതിലൂടെ പടുത്തുയർത്തിയതാണ് ഈ ആപ്പീസ്. ആ ആപ്പീസ് തൊടുമ്പോ സൂക്ഷിക്കണം. ഇനി രണ്ടാമതും ഒരു പ്രാവശ്യം ഇത് തൊടാൻ വേണ്ടി എം ആർ നാരായണനും സംഘവും വന്നാൽ മര്യാദയ്ക്ക് തിരിച്ചു പോകില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് പറയുന്നത്. ഇതിന് ചരിത്രം മനസ്സിലാക്കണം. കോൺഗ്രസിൽ നിങ്ങൾ പോയിക്കോ, ഏത് പാർട്ടിയിലും ആർക്കും പോകാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ രാജ്യത്തുണ്ട്. ഏത് പാർട്ടിയിൽ വേണമെങ്കിൽ പ്രവർത്തിക്കാം. കോൺഗ്രസിന്റെ നേതാക്കന്മാർ മനസ്സിലാക്കണം, ഇതുപോലുള്ള ക്രിമിനൽ സംഘത്തെ വെച്ച് അധിക നാൾ നിങ്ങൾക്ക് പോകാൻ കഴിയില്ല. ഇത് ക്രിമിനൽ കൂട്ടാളി സംഘമാണ്. ഈ സംഘത്തെ തിരിച്ചറിഞ്ഞപ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവർക്കെതിരെ നടപടി സ്വീകരിച്ചത്.
U T V news, Palakkad.